നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് ഉടൻ നിലവിൽ വരും. സംസ്ഥാന ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റു. പുതുവത്സരത്തെ വരവേൽക്കാൻ മലയാളി കുടിച്ചത് 108 കോടിയുടെ മദ്യം. മുതലമടയിലെ ഭരണപ്രതിസന്ധി പഞ്ചായത്തിലെ മുൻ CPIM ഭരണസമിതിയുടെ സൃഷ്ടിയെന്ന് ആദിവാസി സംരക്ഷണ സമിതി. വാർത്തകൾ വിശദമായി. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് ഉടൻ നിലവിൽ വരും. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് സംവിധാനം ഉടൻ നിലവിൽ വരും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഒരു മാസത്തിനകം ത്വക്ക് ബാങ്ക് ആരംഭിക്കുക. ത്വക്ക് ശേഖരിച്ച് പ്രിസർവ് ചെയ്ത് വെച്ച് 5 വർഷം വരെ നിശ്ചിത നടപടിക്രമങ്ങൾ പ്രകാരം ഉപയോഗിക്കാനാവും. ഇതിന് നൽകുന്നയാളുടെയും സ്വീകരിക്കുന്ന ആളുടെയും രക്തഗ്രൂപ്പ് ഒന്നാകണമെന്നില്ല. ത്വക്ക് ദാനം ചെയ്യുന്നവർക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. പരമാവധി 40 മിനിറ്റ് വരെ സമയം മതി ത്വക്ക് വെച്ചുപിടിപ്പിക്കാൻ. അപകടങ്ങളാലും പൊള്ളലേറ്റും മറ്റുമുള്ള രോഗികൾക്ക് അണുബാധയേൽക്കാതെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ത്വക്ക് വെച്ചുപിടിപ്പിക്കാനാവും. വൈരൂപ്യങ്ങൾ ഉൾപ്പെടെ മാറ്റിക്കിട്ടാനും ജീവൻ രക്ഷിക്കാനും അടക്കം ത്വക്ക് ബാങ്ക് പ്രവർത്തനം ഉപകരിക്കും. രാജ്യത്ത് നിലവിൽ 16 സ്ഥലങ്ങളിലാണ് ത്വക്ക് ബാങ്ക് ഉള്ളത്. മഹാരാഷ്ട്രയിൽ 7ഉം തമിഴ്നാട്ടിൽ 4ഉം കർണാടകത്തിൽ 3ഉം മധ്യപ്രദേശിലും ഒഡീഷയിലും ഓരോന്നും ത്വക്ക് ബാങ്കുകളാണുള്ളത്. ബേൺസ് വിഭാഗത്തിന്റെ ഭാഗമായാണ് എല്ലായിടത്തും ത്വക്ക് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാവും പ്രവർത്തിക്കുക. തിരുവനന്തപുരത്തിന് പുറമെ കോട്ടയം മെഡിക്കൽ കോളേജിലും താമസിയാതെ ത്വക്ക് ബാങ്ക് ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായും ഇതിനായുള്ള സ്റ്റാൻഡേർഡ് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞതായും സൂചന ലഭിച്ചു. സംസ്ഥാന ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ചുമതലയേറ്റു. കേരളത്തിന്റെ 23ാമത്തെ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംധാർ അർലേക്കർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുൻ ഗോവ നിയമസഭാ സ്പീക്കറും മന്ത്രിസഭാ അംഗവുമായിരുന്നു അർലേക്കർ. ബീഹാറിലെ ഗവർണറായിരിക്കെയാണ് ആരിഫ് മുഹമ്മദ് ഖാന് പകരം അർലേക്കറെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, speaker AN Shamseer, മന്ത്രിമാർ, MP-മാർ, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, സംസ്ഥാന police മേധാവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ 10:30 രാജ്ഭവനിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി രാജ്ഭവനിൽ പുതിയ ഗവർണർക്ക് ഗാർഡ് ഓഫ് ഓണറും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങുകൾക്ക് ശേഷം ചായ സൽക്കാരവും ഒരുക്കിയിരുന്നു. പുതുവത്സരത്തെ വരവേൽക്കാൻ മലയാളി കുടിച്ചത് 108 കോടിയുടെ മദ്യം. പുതുവത്സരത്തെ വരവേൽക്കാൻ മലയാളി കുടിച്ചത് 108 കോടിയുടെ മദ്യം. ഈ വർഷം മദ്യവിൽപ്പനയിൽ സംസ്ഥാനത്ത് കൂടുതൽ വിൽപ്പന നടന്നത് എറണാകുളം ജില്ലയിലാണ്. സാധാരണ മുന്നിൽ നിൽക്കാറുള്ള തൃശൂർ, കൊല്ലം ജില്ലകളെ എറണാകുളവും തലസ്ഥാനവും ഇക്കുറി പിന്തള്ളി. കൂടുതൽ മദ്യം വിറ്റത് കൊച്ചി രവിപുരം ഔട്ട്ലെറ്റിലാണ്. ഇവിടെ നിന്ന് മാത്രം 92.31 ലക്ഷം രൂപയുടെ മദ്യവിൽപ്പന നടന്നു. തിരുവനന്തപുരത്തെ പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റാണ് രണ്ടാം സ്ഥാനത്ത്. പുതുവത്സര തലേന്ന് കഴിഞ്ഞ വർഷത്തേക്കാൾ 13 കോടിയുടെ അധിക വിൽപ്പന ഈ വർഷമുണ്ടായി. ക്രിസ്മസ് പുതുവത്സര സീസണിൽ ഇത്തവണ ആകെ വിറ്റത് 712.05 കോടിയുടെ മദ്യമാണ്. മുതലമടയിലെ ഭരണപ്രതിസന്ധി പഞ്ചായത്തിലെ മുൻ CPIM ഭരണസമിതിയുടെ സൃഷ്ടിയാണെന്ന് ആദിവാസി സംരക്ഷണ സമിതി. മുതലമട പഞ്ചായത്തിലെ ഭരണപ്രതിസന്ധി പഞ്ചായത്തിലെ മുൻ CPM ഭരണസമിതിയുടെ സൃഷ്ടിയാണെന്ന് ആദിവാസി സംരക്ഷണ സമിതി സെക്രട്ടറി മാരിയപ്പൻ നീലിപ്പാറ അഭിപ്രായപ്പെട്ടു. ഭരണം നഷ്ടപ്പെട്ട CPIM ജീവനക്കാരെ അന്യായമായി സ്ഥലം മാറ്റിയും ഭീഷണിപ്പെടുത്തിയും ഭരണപ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും മാരിയപ്പൻ നീലിപ്പാറ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 47 ആദിവാസി കോളനിയും 47 പട്ടികജാതി കോളനിയുമുള്ള മുതലമട പഞ്ചായത്തിൽ ട്രൈബൽ ഓഫീസർ പോലുമില്ലാത്ത അവസ്ഥയാണ്. CPM ഭരണസമിതിയുടെ കാലത്ത് ആദിവാസി പിന്നാക്കക്ഷേമ ഫണ്ടുകൾ ഭൂരിഭാഗവും ലാപ്സായി. പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നടത്തിവരുന്ന രാപ്പകൽ നിരാഹാര സമരത്തിന് ആദിവാസി സംരക്ഷണ സമിതി പിന്തുണ നൽകിയത് ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ്.
ഈ ജാതി കോളനിയിലുള്ള പഞ്ചായത്താണ്. കുറേ വർഷങ്ങളായി ഏറെക്കുറെ പറയണമെങ്കിൽ ഒരു 10 കൊല്ലമായിട്ട് അവിടെ യഥാർത്ഥത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദിവാസികളുടെ വികസനം കിട്ടുന്നില്ല എന്ന് മാത്രം ഒരുപാട് പ്രശ്നങ്ങൾ. ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, വീട് വയ്ക്കാൻ, പൊളിഞ്ഞുപോയ വീടുകൾ വരെ മൊത്തം കെട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്, പുതുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ആദിവാസി സംരക്ഷണ സംഘം പലർക്കും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും പരാതിക്ക് യാതൊരു മറുപടിയും ഇതുവരെയ്ക്ക് ഞാൻ കിട്ടിയിട്ടില്ല ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 16-ാം തീയതി അവിടുത്തെ മുതലമട പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരു സത്യാഗ്രഹ സമരം ഇരിക്കുകയും ആ സമരത്തിനെ പിന്തുണച്ചുകൊണ്ട് ആദിവാസി സംരക്ഷണ സംഘത്തിൻ്റെ ഭാഗമായി ഞങ്ങളും അതിൽ അനുചേർന്നുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറെക്കുറെ പ്രസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സെക്രട്ടറി അവിടെ എപ്പോഴും നിലവിലുണ്ടാവില്ല. രണ്ടാമത്തത് AS ഇപ്പോഴേ വന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. ഒരു 2-3 ദിവസം ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ചാർജ് എടുത്തിട്ടുള്ളത്. ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പെരുമാടി പഞ്ചായത്തിൻ്റെ സെക്രട്ടറി അവിടെ ചാർജ് എടുത്തിരിക്കുകയാണ്. VO ഒരു അവിടെ പൊതുവെ ആ പഞ്ചായത്തിന് ഒരു VO പോരാ, അവിടെ ഉള്ളത് 2 VO ആണ് വേണ്ടത്, ഉള്ളത് ഒരു VO ആണ്. ഈ ഒരു VO നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞിട്ട് വട്ടം തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ സമണാമ്പതി പ്രദേശത്തുള്ള ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. മൂപ്പനെ പോലുള്ള ആൾക്കാർ തേക്കടിയിൽ നിന്നും പറമ്പിക്കുളത്തിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരികയും ഇവിടെ വന്ന് നാളെ വാ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു
ആദിവാസി മേഖലയ്ക്ക് MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആംബുലൻസ് പോലും CPM panchayat president തിരിച്ചെടുത്തു. ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാനും ആദിവാസി പിന്നാക്ക ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും. മുതലമട മുൻ CPM ഭരണസമിതിയെയും CPM നേതാക്കളെയും നിയന്ത്രിക്കാൻ CPM നേതൃത്വം ഇടപെടണമെന്നും മാരിയപ്പൻ നീലിപ്പാറ ആവശ്യപ്പെട്ടു. ഊരുമൂപ്പന്മാരായ രാമൻകുട്ടി, ചിന്നസ്വാമി, ആദിവാസി സംരക്ഷണ സമിതി പ്രസിഡന്റ് മുരുകേശൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഒരു റോഡ് പോലും ഇല്ല, ഞങ്ങൾക്ക് മറു റോഡേ ഇല്ല. ഞങ്ങൾ തമിഴ്നാട് ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ തമിഴ്നാട് ഇന്നും പറയുന്നത്, ഇന്ന് കാലത്ത് വരുമ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടി തടഞ്ഞു വരും. പെർമിറ്റ് എടുത്തിട്ട് ഓടുങ്ങപ്പാ, ഇപ്പടി ഡെയിലി വണ്ടി വിടമാട്ടേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശരി സാറേ, ഞങ്ങൾ ആലോചിക്കട്ടെ, എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇപ്പം വന്നത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് താമരച്ചാളയിൽ. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു റോഡ് ഞങ്ങൾക്ക് ചമ്മണാമ്പതിയിൽ നിന്ന് തേക്കടിക്ക് ഒരു റോഡ് വനപാത, അത് കുറച്ച് പണിതിട്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു DPR എന്ന് പറഞ്ഞിട്ട് ഒരു കടലാസ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അത് ഒപ്പിട്ട് തരാൻ ഇതുവരെയും ആരും ഇത് തിരിഞ്ഞേ നോക്കണില്ല. ഞങ്ങളിപ്പോഴും ഇരുട്ടത്താണ് കിടക്കുന്നത്, കറണ്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ അവിടെ ഇപ്പം 23 കുടുംബം ഒന്നും തന്നെ ഇല്ലാതെ ഞങ്ങൾക്ക് ചോളയാറ് പാനലാണ് അവിടെ തന്നിട്ടുള്ളത്. അതും 2 മണിക്കൂർ കത്തും ചോളയാറിൻ്റെ പാനൽ.
Solar panel.
അതിൽ ഓരോ വീട്ടിലേക്ക് 2 3 ബൾബും വെച്ചിട്ട് അത് 2 മണിക്കൂറേ കത്തുള്ളൂ. 2 മണിക്കൂർ കത്തിക്കഴിഞ്ഞാൽ പിന്നെ കിടക്കണത് എവിടെ എന്ത് വന്നാലും അറിയേയില്ല. അങ്ങനെ ഈ ഇടയ്ക്ക് റാന്തലെന്ന് പറഞ്ഞിട്ട് റാന്തൽ കൊണ്ടുവന്നിട്ട് അത് തരാനും പിടിയും വലിയായിട്ടാണ് അത് തന്നിരിക്കുന്നത്. ഇപ്പോഴും കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട് തോന്നുന്നു. കുറച്ച് ഒരു കോളനിക്കേ കൊടുക്കാനില്ല. ആ കോളനിയിൽ മൊത്തം കൊടുത്തിട്ടേ ഇല്ല.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഹെൽപ്പർമാരില്ല. കുമരംപുത്തൂരിലെ അംഗൻവാടികളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലെന്ന് പരാതി. ഹെൽപ്പർമാരുടെ നിയമനം വൈകുന്നതിനാൽ അംഗൻവാടികളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലേക്കെന്ന് പരാതി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 16 അംഗൻവാടികളിലാണ് ഹെൽപ്പർമാരില്ലാത്ത അവസ്ഥയുള്ളത്. ആകെ 38 അംഗൻവാടികളാണ് പഞ്ചായത്ത് പരിധിയിലുള്ളത്. മണ്ണാർക്കാട് വനിതാ ശിശു വികസന വകുപ്പ് അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസിന് കീഴിലാണ് ഈ അംഗൻവാടികൾ പ്രവർത്തിച്ചു വരുന്നത്. അഭിമുഖം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടും നിയമനം നീണ്ടുപോവുകയാണെന്നും താൽക്കാലിക സംവിധാനം ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ അതിന് സന്നദ്ധമാവുന്നില്ലെന്നും ടീച്ചർമാർ പരാതിപ്പെട്ടു. ശരാശരി 30ഓളം കുട്ടികളാണ് മിക്ക അംഗൻവാടികളിലുമുള്ളത്. തനിയെ കുട്ടികളുടെ കാര്യവും മറ്റ് ഔദ്യോഗിക ചുമതലകളും ഒരേ സമയം കൈകാര്യം ചെയ്യുക എന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ടീച്ചർമാർ പറയുന്നു. പ്രശ്നം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ അംഗൻവാടികൾ അടച്ചിട്ട് പ്രതിഷേധിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് ആണ് ടീച്ചർമാർ അറിയിച്ചത്. സിനിമാ മേഖലയിലെ വനിതകളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ സേഫ് ജേർണി പദ്ധതിയുമായി ഫെഫ്ക. സിനിമാ മേഖലയെ ഉലച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ അനുഭവ പാഠത്തിൽ നിന്നും വനിതാ സിനിമാ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ മുന്നിട്ടിറങ്ങി ഫെഫ്ക. ഇതിനായി ഫെഫ്ക KCDU safe journey പദ്ധതിക്ക് ഫെഫ്കയുടെ സിനി ഡ്രൈവേഴ്സ് യൂണിയൻ തുടക്കം കുറിച്ചു. നടി നിഖില വിമൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതി പ്രകാരം സിനി ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങളുടെ വാഹനങ്ങൾ വഴി സുരക്ഷിത യാത്ര ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് കാണാവുന്ന ഭാഗത്ത് ഡ്രൈവറുടെ പേരും അംഗത്വ ID നമ്പറും QR കോഡുള്ള കാർഡും ഉണ്ടായിരിക്കും. വാഹനത്തെയോ ഡ്രൈവറെയോ കുറിച്ച് മറ്റെന്തെങ്കിലും പരാതികളോ ഉണ്ടെങ്കിൽ QR code scan ചെയ്താൽ ഇതിനായി മാത്രം തയ്യാറാക്കിയ വാട്സപ്പ് നമ്പറിലേക്ക് 24 മണിക്കൂറും ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന് സിനി ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ഡയലോഗ് ചലച്ചിത്രോത്സവം സിനിമാ മേഖലയിൽ അവസരം ലഭിക്കാത്തവർക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവുമാണെന്ന് അഡ്വക്കേറ്റ് K Premkumar MLA. Cinema മേഖലയിൽ അവസരം ലഭിക്കാത്തവർക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവുമാണ് ഒറ്റപ്പാലത്ത് സംഘടിപ്പിക്കുന്ന ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമെന്ന് അഡ്വക്കേറ്റ് K Premkumar MLA വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. എട്ടാമത് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം 9 മുതൽ 12 വരെ ഒറ്റപ്പാലത്ത് നടക്കുകയാണ്. തടവറയിൽ അകപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ് ചലച്ചിത്രോത്സവത്തിന്റെ പ്രമേയമെന്ന് പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ പ്രിജിത് ചേതന പറഞ്ഞു.
പ്രാവശ്യത്തെ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ഇത്തവണത്തെ പ്രമേയമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ 40ഓളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെൻ്ററികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് സംഘടിപ്പിക്കുന്നത്. ലക്ഷ്മി തിയേറ്റർ, ഒറ്റപ്പാലത്തെ പ്രമുഖ തിയേറ്ററായ ലക്ഷ്മി തിയേറ്ററിലെ 2 സ്ക്രീനിലായിട്ടാണ് നമ്മൾ സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തിയേറ്റർ ഗ്രൗണ്ടിലും നമ്മൾ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ MLA സൂചിപ്പിച്ച പോലെ ഉദ്ഘാടനം പ്രശസ്ത ഡോക്യുമെൻ്ററി സംവിധായകൻ രാകേഷ് ശർമ്മ നിർവഹിക്കും. അതുപോലെ തന്നെ തമിഴിലെ ചലച്ചിത്ര സംവിധായകനായ മാരി ശെൽവരാജ് ഇതിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഡോക്യുമെൻ്ററി സംവിധായകൻ കൂടിയായിട്ടുള്ള RP Amudhan ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ പ്രശസ്തനായ സിനിമാ പിന്നണി ഗായകൻ സുദീപ് പാലനാട് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ IFFKയുടെ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി കൂടിയായിട്ടുള്ള അജോയ് ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഒറ്റപ്പാലം.
4 ദിവസങ്ങളിലായുള്ള ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള 40 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ലക്ഷ്മി തിയേറ്ററിലെ സ്ക്രീനാണ് പ്രദർശനവേദി. വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത അങ്കമ്മാളാണ് ആദ്യ പ്രദർശന ചിത്രം. ചലച്ചിത്ര മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന സംവാദങ്ങൾ, ചർച്ചകൾ എന്നിവ അനുബന്ധമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ വിവിധ കമ്മിറ്റി കൺവീനർമാരായ നിർമ്മൽ ദാസ്, KS Vyasan, R Abhijith എന്നിവരും പങ്കെടുത്തു.
ഈ വരുന്ന ജനുവരി മാസം 9, 10, 11, 12 തീയതികളിലാണ് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വിശേഷിച്ച് യുവത്വത്തിൻ്റെ ഒരു ആഘോഷമായിട്ട് ആ ഫെസ്റ്റിവലിനെ മാറ്റാനുള്ള പരിശ്രമമാണ് നടക്കാറുള്ളത്. അവസരം ലഭിക്കപ്പെടാതെ പോകുന്ന സിനിമാ മേഖലയിലെ ഒട്ടേറെ ഡോക്യുമെൻ്ററികളും അതുപോലെ തന്നെ ഹ്രസ്വചിത്രങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാറുണ്ട്. എട്ടാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലാണ് ഈ വരുന്ന ജനുവരി 9 മുതൽ 12 കൂടിയ ദിനങ്ങളിൽ നടക്കുന്നത്. ജനുവരി മാസം 9-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രശസ്ത ഡോക്യുമെൻ്ററി സംവിധായകനായിട്ടുള്ള രാകേഷ് ശർമ്മയാണ്. 12-ാം തീയതി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ എക്സൈസ്, തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് പ്രജിത്ത് ഇവിടെ നിങ്ങളുമായിട്ട്.
17-കാരിയോട് ലൈംഗിക അതിക്രമം കാട്ടിയ പ്രതിക്ക് തടവും 1.5 ലക്ഷം രൂപ പിഴയും. 17 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയ കേസിലെ പ്രതിക്ക് തടവും 1.5 ലക്ഷം രൂപ പിഴയും. കോങ്ങാട് ലക്ഷം വീട് പാച്ചേനിയിൽ ഹുസനാറിനെയാണ് Palakkad fast track special POCSO കോടതി വിവിധ വകുപ്പുകൾ പ്രകാരം 5 വർഷം വെറും തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം കൂടി തടവ് അനുഭവിക്കണം. മീൻ വിൽപ്പനയ്ക്ക് വന്ന പ്രതി അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കോങ്ങാട് സബ് ഇൻസ്പെക്ടറായിരുന്ന K Manikandan register ചെയ്ത കേസിൽ മണ്ണാർക്കാട് DYSP ആയിരുന്ന VA Krishnadas അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ C Ramika പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായത്തിനും വിധിയായിട്ടുണ്ട്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
ബൈക്ക് കൊക്കയിലേക്ക് മറിഞ്ഞ് ചികിത്സയിലായിരുന്ന ആദിവാസി യുവാവ് മരിച്ചു. ബൈക്ക് കൊക്കയിലേക്ക് മറിഞ്ഞ് ചികിത്സയിലായിരുന്ന ആദിവാസി യുവാവ് മരിച്ചു. എടത്തനാട്ടുകര ചുണ്ടോട്ടുകുന്ന് ആദിവാസി നഗറിലെ വിഷ്ണുവാണ് മരിച്ചത്. 27-ന് വൈകിട്ടായിരുന്നു അപകടമുണ്ടായത്. എടത്തനാട്ടുകര മുണ്ടകുളത്ത് നിന്ന് പൊൻപാറ ഭാഗത്തേക്ക് വരുന്നതിനിടെ ബൈക്കിന്റെ ബ്രേക്ക് പൊട്ടി റോഡിൽ നിന്ന് തെന്നി സർക്കാർ വനത്തിന്റെ താഴ്ഭാഗത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തൃശൂർ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഭാര്യ അനിത, മകൾ ലിയ. കാത്തിരിപ്പിന് വിട. ലക്കിടി റെയിൽവേ ഗേറ്റ് കായലപ്പള്ള തീരദേശ റോഡ് നിർമ്മാണം ആരംഭിച്ചു. ലക്കിടി റെയിൽവേ ഗേറ്റ് മുതൽ കായലപ്പള്ള വരെയുള്ള തീരദേശ റോഡിന്റെ നിർമ്മാണം അഡ്വക്കേറ്റ് K Premkumar MLA നിർവഹിച്ചു. ഏകദേശം 2 കിലോമീറ്റർ നീളത്തിൽ റോഡിന്റെ കോൺക്രീറ്റിംഗും ടാറിങ്ങും നടത്തുന്നതിനുള്ള ടെൻഡർ പൂർത്തീകരിച്ച് എഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് MLA അറിയിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം AE Rajesh report അവതരിപ്പിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Suresh, block panchayat അംഗം M Ramakrishnan, പൊതുപ്രവർത്തകരായ T Shibu, O Suresh, ward മെമ്പർമാരായ സുജിനി, വിമല, മണികണ്ഠൻ, ബാലൻ, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Vijayakumar സ്വാഗതവും 12-ാം വാർഡ് മെമ്പർ T Shibu നന്ദിയും പറഞ്ഞു. കേരള കുംഭമേള 11, 12-ന് പാമ്പാടിയിൽ. പാമ്പാടി ഭാരതപ്പുഴ കടവിൽ കേരള കുംഭമേള 11, 12 തീയതികളിലായി നടക്കും. പ്രകൃതി സംരക്ഷണം വൈരാഗ്യമില്ലാത്ത സമൂഹവും ലക്ഷ്യം വെച്ചാണ് കേരള കുംഭമേള നടത്തുന്നതെന്ന് ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരാധനാലയങ്ങളെ പോലെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടവയാണ് പ്രകൃതിയും. സമൂഹ മനസ്സുകളിലെ മാലിന്യവും ഇല്ലാതാവണം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മുന്നോടിയായാണ് പാമ്പാടിയിലും കുംഭമേള നടക്കുന്നത്. 108 സന്യാസി വര്യന്മാർ നേതൃത്വം നൽകും. ശനിയാഴ്ച നദിയാരതി, ആചാരവരണം എന്നിവ നടക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, പ്രകൃതി സ്നേഹികൾ എന്നിവർ പങ്കെടുക്കും. നാരായണീയം പാരായണം, സന്യാസി സംഗമം എന്നിവയും കുംഭമേളയുടെ ഭാഗമായി നടക്കുമെന്നും ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി അറിയിച്ചു. കോഓർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, ഡോക്ടർ ശ്യാമപ്രസാദ്, കണ്ണൻകുട്ടി വടക്കന്തറ, VR Mohandas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരുപാട് വിഷയങ്ങൾ പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണാറുണ്ട്. മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമൊക്കെ, അതുപോലെ മറ്റുള്ള ദുർനടപ്പുകളിലൂടെയൊക്കെ നടക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ. എന്നാൽ പ്രകൃതി എന്ന ആ ഒരു വിഷയത്തിലൂടെ സമൂഹത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആദിശങ്കര അദ്വൈത അഖാഡയാണ് നേതൃത്വം നൽകിക്കൊണ്ട് ഇങ്ങനെയൊരു ലഘു പുഷ്കർ സംഘടിപ്പിക്കുന്നത്. നദികൾ സംരക്ഷിക്കുക, വൃക്ഷങ്ങൾ, അതുപോലെ പ്രകൃതിജന്യമായ സസ്യാഹാര സമ്പുഷ്ടമായ ഒരു പ്രകൃതിയെ, ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യം, അതുപോലെ പരസ്പര സ്നേഹവും ബഹുമാനവും ആദരവും വളർത്തിയെടുക്കുക എന്നതുമാണ് ആദിശങ്കര അദ്വൈത അഖാഡയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ലഘു പുഷ്കറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഇന്ന് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സന്യാസി ശിഷ്യരുള്ളതും ഏറ്റവും കൂടുതൽ ഭാഷകളിൽ സംസാരിക്കുകയും വിദേശ രാജ്യങ്ങളിലടക്കം 37ഓളം രാജ്യങ്ങളിൽ സന്ദർശിച്ച് നിരവധി രാജ്യങ്ങളിൽ പ്രതിഷ്ഠകളൊക്കെ നടത്തിയിട്ടുള്ള സംപൂജ്യ സ്വാമി അന്താരാഷ്ട്ര ധർമ്മ സേവകൻ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജാണ് ആദിശങ്കര അദ്വൈത അഖാഡയുടെ സ്ഥാപകൻ.
കാർബൺ സന്തുലിത ഒറ്റപ്പാലത്തിന് കൺവെൻഷൻ സംഘടിപ്പിച്ച് നഗരസഭ. കാർബൺ സന്തുലിത ഒറ്റപ്പാലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭ നടപ്പാക്കുന്ന കാർബൺ സന്തുലിത ഒറ്റപ്പാലം എന്ന പദ്ധതിയുടെ ഭാഗമായി കൺവെൻഷൻ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞ നഗരസഭാ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഫെമിലി അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സുനീറ മുജീബ്, കെ അബ്ദുൽ നാസർ, ടി ലത, ഫൗസിയ ഹനീഫ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ വിസ്മൽ നന്ദിയും രേഖപ്പെടുത്തി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
പിഞ്ചു കുഞ്ചിനോട് ലൈംഗിക അതിക്രമം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. പിഞ്ചുകുഞ്ഞിനോട് ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. കഴിഞ്ഞ ദിവസം മേലെ അരിയൂരിലാണ് സംഭവമുണ്ടായത്. മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ 5 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ് അക്രമത്തിന് ഇരയായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരിലൊരാൾ ബഹളം വെച്ചതോടെ അക്രമി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. വിവരമറിഞ്ഞ് പോലീസെത്തി അക്രമിയെ കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് നീക്കി. KSRTC budget tourism Palakkad ഡിപ്പോയിൽ നിന്നുള്ള യാത്രകൾ പ്രസിദ്ധീകരിച്ചു. KSRTC budget tourism യാത്രകൾ ഈ മാസത്തെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിയിൽ ജനുവരി മാസം palakkad ഡിപ്പോയിൽ നിന്ന് നടത്തുന്ന യാത്രകളുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു. നെല്ലിയാമ്പതിയിലേക്ക് 5, 12, 19, 26 തീയതികളിൽ രാവിലെ 7-ന് palakkad നിന്ന് യാത്ര തിരിക്കും. ബസ് ചാർജ് മാത്രം നൽകിയാൽ മതി. Varayadumala, Seetharkund, Kesavanpara, orange farm, Pothupara, Pothundi dam, silent valley യാത്രകൾ 10, 26 തീയതികളിൽ രാവിലെ 6-ന് palakkad ഡിപ്പോയിൽ നിന്ന് പുറപ്പെടും. Watch tower, Kanjirappuzha dam, Nefertiti ആഡംബര കപ്പൽ യാത്രകൾ 8, 24 തീയതികളിൽ രാവിലെ 11-ന് യാത്ര പുറപ്പെടും. ബസ് ചാർജ്, ഷിപ്പിംഗ് ചാർജ്, രാത്രി ഭക്ഷണം എന്നിവയടക്കം ഒറ്റ ദിവസത്തെ യാത്രയാണ്. മലക്കപ്പാറ യാത്ര 11-ന് രാവിലെ 6-ന്, ബസ് ചാർജ് മാത്രം. അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടം, ഷോളയാർ എന്നിവ സന്ദർശിക്കും. കോഴിക്കോട് യാത്ര 12, 19 തീയതികളിൽ രാവിലെ 5-ന് palakkad ഡിപ്പോയിൽ നിന്ന് പുറപ്പെടും. ബസ് ചാർജ് മാത്രം. Kadalundi, Pazhassi museum, Beypore beach, Bhat road beach, Mishkal mosque എന്നിവ കണ്ട് രാത്രിയോടെ തിരിച്ചെത്തും. ഗവി യാത്ര 17, 25 തീയതികളിൽ രാത്രി 10-ന് യാത്ര പുറപ്പെടും. ബസ് ചാർജ്, പ്രവേശന ഫീസ്, ഉച്ചഭക്ഷണം, 2 ദിവസത്തെ യാത്രയാണ്. 5 ഡാമുകൾ, അടവി, കുട്ടവഞ്ചി സവാരി, പരുന്തുംപാറ എന്നിവ സന്ദർശിക്കും. മൂന്നാർ യാത്ര 20, 29 തീയതികളിൽ രാവിലെ 10-ന് യാത്ര palakkad നിന്ന് പുറപ്പെടും. ബസ് ചാർജും താമസ സൗകര്യത്തിനുള്ള ചാർജും നൽകിയാൽ മതി. ചീയപ്പാറ വെള്ളച്ചാട്ടം, വാളറ വെള്ളച്ചാട്ടം, ആനയിറങ്കൽ ഡാം, ചതുരംഗപാറ എന്നിവിടങ്ങൾ സന്ദർശിക്കും. KSRTCയുടെ ചിറ്റൂർ, മണ്ണാർക്കാട്, വടക്കഞ്ചേരി ഡിപ്പോകളിൽ നിന്നും യാത്രകളുണ്ട്. പുതുവർഷത്തിൽ വേപ്പ് വർഷം 2025-ന് തുടക്കം കുറിച്ച് അടയ്ക്കാപുത്തൂർ സംസ്കൃതി. പുതുവത്സരത്തിൽ വേപ്പ് വർഷം പദ്ധതിക്ക് തുടക്കം കുറിച്ച് സംസ്കൃതി. അടയ്ക്കാപുത്തൂർ സംസ്കൃതി 2025 ആര്യവേപ്പ് തൈകൾ നട്ടുപരിപാലിക്കുന്ന വേപ്പ് വർഷം 2025 പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പുതുവത്സര ദിനത്തിൽ സംസ്കൃതി പ്രവർത്തകൻ കൃഷ്ണപ്രസാദിന്റെ വസതിയിൽ ആദ്യ ആര്യവേപ്പ് നട്ട് അഡ്വക്കേറ്റ് K Premkumar MLA വേപ്പ് വർഷം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 2013 മുതലാണ് ഓരോ വർഷവും ഓരോ മരം എന്ന രീതിയിൽ പദ്ധതികൾക്ക് സംസ്കൃതി തുടക്കം കുറിച്ചത്. 2013, 14, 15 വർഷങ്ങളിൽ ആൽമരത്തണൽ, തുടർ വർഷങ്ങളിൽ മാമരത്തണൽ, പ്ലാമരത്തണൽ, വഴിയോരത്തണൽ, ഞാവൽ വർഷം, അശോകവൃക്ഷം, ഇലഞ്ഞിപ്പൂമണം, അമൃതവർഷം, പൊൻകണി 2024 തുടങ്ങിയ പദ്ധതികൾക്കാണ് സംസ്കൃതി തുടക്കം കുറിച്ചിരുന്നത്. ഇതിനോടകം പൂർത്തിയായത് ഓരോ വർഷങ്ങളെയും കണക്കാക്കിയാണ് പദ്ധതിയുടെ പേരെങ്കിലും 2024-ൽ 6000-ത്തോളം കണിക്കൊന്ന തൈകളാണ് നട്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാലയങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayalakshmi, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, block panchayat അംഗം പ്രജീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം KC Sankaran, Kulakkad ഗ്രാമ്യം കൂട്ടായ്മ അംഗങ്ങൾ, സംസ്കൃതി പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.
അടയ്ക്കാപുത്തൂർ സംസ്കൃതി പ്രകൃതിയുമായി ബന്ധപ്പെട്ട്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനയാണ്. ആ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് 2025 പുതുവർഷ ദിനത്തിൽ തന്നെ വേപ്പ് വർഷമായി ആചരിക്കാനും 2025 വേപ്പിൻ തൈകൾ ഈ വർഷത്തിൽ നമ്മുടെ നാട്ടിൽ നട്ട് പരിപാലിപ്പിക്കുന്നതിനുമാണ് നേതൃത്വം നൽകുന്നത്. അതിനിന്നിവിടെ അടയ്ക്കാപുത്തൂർ ഞാളാകുറിശ്ശിയിൽ പ്രസാദിൻ്റെ വീട്ടിൽ, കൃഷ്ണപ്രസാദിൻ്റെ വീട്ടിൽ ഇന്ന് അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ലഫ്റ്റനന്റ് കേണൽ EK Niranjan അനുസ്മരണം നാളെ. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ അനുസ്മരണം നാളെ. Elambulassery Mahatma Gandhi Charitable and Educational Trust, Ex Service League Kadampazhipuram block എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നാളെ ലഫ്റ്റനന്റ് കേണൽ EK നിരഞ്ജനെ അനുസ്മരിക്കും. രാവിലെ 8-ന് എളമ്പുലാശ്ശേരി സെന്ററിൽ നിന്ന് നിരഞ്ജൻ സ്മൃതി മണ്ഡപത്തിലേക്ക് മാർച്ച് പാസ്റ്റ് നടത്തും. തുടർന്ന് പുഷ്പാർച്ചനയും പുഷ്പചക്ര സമർപ്പണവും ഉണ്ടാകും. അനുസ്മരണ സമ്മേളനം VK Sreekandan MP ഉദ്ഘാടനം ചെയ്യും. K Premkumar MLA അധ്യക്ഷത വഹിക്കും. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കരുണാകര UP school, തപാൽ വകുപ്പ്, വിവിധ സൈനിക വിഭാഗങ്ങൾ എന്നിവ ഒരുക്കുന്ന പ്രദർശനവും ചിത്രപ്രദർശനവും ഉണ്ടാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് ഉടൻ നിലവിൽ വരും. സംസ്ഥാന ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റു. പുതുവത്സരത്തെ വരവേൽക്കാൻ മലയാളി കുടിച്ചത് 108 കോടിയുടെ മദ്യം. മുതലമടയിലെ ഭരണപ്രതിസന്ധി പഞ്ചായത്തിലെ മുൻ CPIM ഭരണസമിതിയുടെ സൃഷ്ടിയെന്ന് ആദിവാസി സംരക്ഷണ സമിതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.